Boby Chemmanur International Jewellers, PP Road, Perumbavoor.
കെസിബിസി മദ്യവിരുദ്ധ സമിതി രജത ജൂബിലി സംസ്ഥാനതല സമാപന സമ്മേളനം പാലാരിവട്ടം പിഒസിയിൽ നടന്നു. വരാപ്പുഴ അതിരൂപത നിയുക്ത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ ഇടവകയുടെ ദൗത്യങ്ങളുണ്ട്, അല്ലെങ്കിൽ രൂപതാപരമായ ദൗത്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാം മറന്നുകൊണ്ട് സമൂഹത്തിന്റെ ഈ വിപത്തിനെ ദൂരീകരിക്കുവാൻ വേണ്ടിയിട്ട് അരയും തലയും മുറുക്കി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. കുടുംബത്തിന്റെ പരിപാലനയെ കുറിച്ച് അറിയുന്ന നമുക്ക് ഇത് വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും എത്രയോ നടുക്കമാണ് നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്നത്. ഇതിന്റെ അടിസ്ഥാനപരമായ കാരണം നമുക്കറിയാം, ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ്. അല്ലെങ്കിൽ ഒരിക്കലും വിദ്യാസമ്പന്നനായ ഒരു മകന് അമ്മയെ കൊല്ലാൻ പറ്റൂല. അല്ല എങ്കിൽ സ്നേഹിച്ചു വളർത്തിയ മകനെ പിതാവിനെ കൊല്ലാൻ സാധിക്കുകയില്ല.
കെസിബിസി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന ചെയർമാൻ ഡോക്ടർ യൂഹാനോൻ മാർ തിയോഡേഷ്യസ് അധ്യക്ഷത വഹിച്ചു.
കർത്താവായ യേശു ക്രിസ്തു പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മെ രക്ഷിക്കാനാണ്. എന്തിൽ നിന്ന്? പാപത്തിൽ നിന്ന്, പാപത്തിന്റെ മരണത്തിൽ നിന്ന്. സാൽവേഷൻ, അതാണല്ലോ ആ വാക്ക്. അതേപോലെയുള്ള ഒരു രക്ഷണീയ ജോലിയിലാണ് നാം. ഇന്ന് മനുഷ്യ സമൂഹത്തെ പിടിച്ചു കുലുക്കുന്ന ഈ സാത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ, നമ്മുടെ മക്കളെ, നമ്മുടെ ജീവിത പങ്കാളിയെ, നമ്മുടെ സമൂഹത്തെ രക്ഷിക്കുക. To save the human generation, to save the family, to save our young generation. അതാണ് നമ്മുടെ ലക്ഷ്യം. കർത്താവായ യേശു ക്രിസ്തു ഏറ്റെടുത്ത അതേ ദൗത്യം, രക്ഷിക്കുക. സത്യത്തിൽ വലിയ ത്യാഗം, സമർപ്പണം ഈ രക്ഷണീയ കർമ്മത്തിൽ ആവശ്യമുണ്ട്. യേശു ക്രിസ്തുവിന് ഈ രക്ഷണീയ കർമ്മത്തിൽ കൊടുക്കേണ്ടി വന്നത് ജീവനാണ്, തന്റെ രക്തമാണ്, തന്റെ മാംസമാണ്. അതുപോലെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നമുക്ക് ഈ വിഷയത്തിൽ നമ്മുടെ ജീവൻ സമർപ്പിക്കേണ്ടി വന്നാൽ പോലും അതൊട്ടും കുറവല്ല എന്ന രീതിയിൽ ഈ വിഷയത്തിൽ നമ്മൾ ഇടപെടണം.
മികച്ച രൂപതയ്ക്കുള്ള പുരസ്കാരം തൃശൂർ അതിരൂപതയ്ക്ക് ലഭിച്ചു. രണ്ടാം സ്ഥാനം മാനന്തവാടി രൂപത നേടി. മൂന്നാം സ്ഥാനം വരാപ്പുഴ അതിരൂപതയ്ക്കാണ്. മദ്യവിരുദ്ധ പ്രവർത്തകനുള്ള പുരസ്കാരം സി എക്സ് ബോണിക്ക് ലഭിച്ചു. Father John Areekkal, father Jacob G Palakkappilly, K S Kuriakose, Jessy Shaji, Thomaskutty Manakkunnel, C J Anthonykutty, Thankachan Kollakumbil, Jose Kaviyil, Prasad Kuruvila, James Korampel, sister Ann, Antony Chavara, Shaibi Pappachan, M D Raphael എന്നിവർ പ്രസംഗിച്ചു. News desk, Kochivattam.